ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു നബിദിനത്തിന്റെ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു സ്പെഷ്യൽ ഡേയും കൂടിയാണ് കേട്ടോ. നബിദിനം അല്ലാണ്ട് തന്നെ ഐബക്ക് മോനെ രണ്ടാമത്തെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഹാപ്പിനെസ്സും കൂടി ഉണ്ട്. അപ്പോൾ രാവിലെ എണീച്ച പാടി തയ്ച്ചൂസ് ഡ്രസ്സ് മാറ്റലും എല്ലാം കഴിഞ്ഞിട്ട് മദ്രസയിലേക്ക് പോക്കാന്ന്. ഇത് ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മളെ വക കുറച്ച് ലഡു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് ഇപ്പം പറ്റുന്നൊരു ആ ഒരു ലെവലിൽ കൊടുത്തതാട്ടോ. അപ്പൊ ഇച്ചൂസ് പോയി. പിന്നെ ഇത് ഐബക്കിനെ മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാട്ടാ ഡ്രസ്സ്, ബർത്ത്ഡേ ഡ്രസ്സാണ്. പിന്നെ നബിദിനായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഔട്ട്ഫിറ്റ് എടുത്തത് കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മളൊരു അയൽവാസി ഉണ്ടായിരുന്നു, പിന്നെ അനിയന്റെ വൈഫും പിന്നെ അച്ഛന്റെ സിസ്റ്ററും നമ്മളെല്ലാവരും കൂടി അഡ്ജസ്റ്റ് ആക്കി കേട്ടോ. പിന്നെ രാവിലെ തന്നെയല്ലേ നമുക്കൊന്ന് സിറ്റിയിൽ വരെ എത്തണ്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ നാട്ടിൽ തന്നെയുള്ള മൈതാനപ്പള്ളിയാണ്. ഫുള്ള് ലൈറ്റ് കാര്യങ്ങളാണ്. ഒരുപാട് അങ്ങോട്ട് വരെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നൈറ്റ് വൈബ് അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നീർച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പം ഓരോ ടീംസായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കല കേട്ടോ. ആ മദ്രസയിൽ നിന്ന് ഓരോ മദ്രസ ഓരോ മദ്രസ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇതാ ഇച്ചു ഐബക്കാണെങ്കിൽ വെയിൽ കൊണ്ടിട്ട് ഒരു പരുവത്തിലായിട്ടുണ്ട്. മുഖമെല്ലാം ചോപ്പടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെയിൽ കൊണ്ട് അപ്പോൾ അങ്ങനെ ഒരു ചോപ്പ് കളർ അടിക്കും. അങ്ങനെ ഞാൻ മെല്ലെ നൈസായിട്ട് അച്ഛൻ്റെ കൈ കൊടുത്തൊക്കെ തട്ടിയിട്ട് അവിടെ നിന്നിട്ട് ഒരു വകയായിട്ടുണ്ടായിരുന്നു. അച്ഛൻ എല്ലാ പ്രാവശ്യവും അങ്ങനെ കിട്ടാറില്ല കേട്ടാ. കാരണം ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, 2-3 മദ്രസ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. സൗണ്ട് ഫ്രീ ആവാനാണെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫ്രീ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആച്ചി ഐബക്കിനെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓരോ കുട്ടികളെ കാണാനും അങ്ങനെ ഇങ്ങനെ നടന്ന്. നമ്മളെ സിറ്റിയിലൊരു വേറെ തന്നെ വൈബാണ്. അപ്പോൾ ഇതാ റോട്ടിൽ വെള്ളമെല്ലാം ആക്കിയിട്ട് ലൈമ് അങ്ങനെയെല്ലാം ആക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു ഗ്ലാസ് എടുത്ത് കുടിച്ച്. അപ്പോഴാണ് ആച്ചി വിളിച്ചിട്ട് പറഞ്ഞത് ഇച്ചൂസിന്റെ ഫ്ലവർ ഷോ ഇതാ ഇങ്ങോട്ട് സിറ്റിയിൽ കുറച്ച് ഇങ്ങോട്ട് അരിബസാർ എന്നുള്ള സ്ഥലത്ത് നടക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് വാന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ അങ്ങോട്ടേക്ക് എത്തുമ്പോഴത്തേക്ക് അവൻ്റെ ഫ്ലവർ ഷോ കഴിഞ്ഞിട്ടാ. അപ്പം എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവനാ പറഞ്ഞത് സിറ്റിയിൽ നിന്നാലും ഒന്നും കൂടി ഇതൊന്ന് കാണാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ഉപ്പയുണ്ട് കേട്ടോ. നേരെ അത് ഐച്ചൂസ് നോക്കുന്നില്ല, എന്നെ നേരെ ഓപ്പോസിറ്റ് എൻ്റെ ഉപ്പയേട്ടാ വിളിച്ചപാട് ഓടി വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ തലേന്ന് എവിടെയോ പോയിട്ട് ആ തിരക്കിലുണ്ടായത്. പക്ഷെ മോൻ്റെ പരിപാടി ആണെന്ന് പറഞ്ഞപ്പോൾ ഉപ്പ ഓടി വന്നിട്ടാ. അപ്പൊ ഇതെല്ലാം മദ്രസത്തെ ഓരോ സെക്ഷനിലുള്ള കുട്ടികളാണ്. സ്കൗട്ടും പിന്നെ ഫ്ലവർ ഷോയും പിന്നെ മുമ്പിൽ സീനിയേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ ദഫും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ മദ്രസയും ഇങ്ങനെ തന്നെയാണ്. അവരവരെ മദ്രസയിൽ നിന്ന് നേരെ തോപ്പ് സ്കൂള്, അതായത് നമ്മൾ DIC school, ആ സ്കൂളിനടുത്തേക്കാട്ടെ വരുക. ഇതിപ്പോ മെയിൻ സിറ്റിയാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇച്ചൂസിന്റെ ഈ ഒരു ഇത് കാണാൻ പറ്റിയത്. അങ്ങനെ ഇതാ ഇവരെ മദ്രസ ഈ തോപ്പ് സ്കൂളിലേക്ക് എത്തിയപ്പോൾ അവിടുത്തെ ജഡ്ജസ് അവർ ഇവർക്ക് ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സീനിയേഴ്സ് ദഫിന് ഫസ്റ്റ് ഇവരെ മദ്രസക്കാണ് കേട്ടോ ദഫിന് വന്നിട്ടുണ്ട്.
കുളിർ വീശി മാനസം തീരത്തല്ലേ മാനിമ്പ തിരുത്തങ്ക താജാനല്ല മലരിമ്പ മണം വീശും റോജാ. ശിർക്കിൻ തിരികെടുത്ത്
അങ്ങനെ പിന്നെ ഇച്ചൂസിന്റെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി വീട്ടിൽ പോകാം, രാവിലെ വന്നതല്ലേ, അപ്പോൾ ഇനി അതിനൊന്നും പ്രത്യേകിച്ച് കാണാനില്ല, എല്ലാ കുട്ടികളും കണ്ടു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടോ. ഉമ്മയും പെങ്ങന്മാർ ഒന്ന് രണ്ട് പെങ്ങന്മാർ അവിടെ ഉണ്ട്. നമ്മൾ വന്നിട്ട് ഞാൻ അനിയന്റെ വൈഫിന്റെ കൂടെ വന്നതാണ്. അങ്ങനെ ഇതാ ഇവിടെ വന്നപാട് ലാസ്റ്റ് ചായ കുടിച്ചിട്ട് പോയതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് എല്ലാ പള്ളിയിൽ നിന്നും നബിദിനത്തിന് ചോറ് കൊടുക്കുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പറയലാന്ന്, ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് ചോറ് വെക്കേണ്ട ആവശ്യമില്ല, കാരണം എല്ലാ പള്ളിയിൽ നിന്നും ഇത് കിട്ടുന്നുണ്ടല്ലോ. അതാ ഐബക്കിന്റെ കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്റെ ഫ്രണ്ട് കൊണ്ട് തന്നു, ഫർസി. അവൾ തന്നെയാണ് കേട്ടോ എപ്പോഴും എനിക്കെല്ലാം ചെയ്തെടുത്ത്. അവൾ FR bakes എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചാനലിന് താഴെയായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ അവളെ നമ്പർ. അപ്പോൾ ചെറുതായിട്ട് നമ്മളൊരു കേക്ക് കട്ടിങ്ങെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും എന്റെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം. പിന്നെ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.